ഉണ്ടായ ആ സംഭവത്തിന്റെ അന്ന് മൂപ്പര് പറയലുണ്ട്, അവിടെ യഥാർത്ഥത്തിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്റ്റേജിലുണ്ടായിരുന്നു എന്ന് മൂപ്പര് പറയലുണ്ട്. അവിടെ യഥാർത്ഥത്തിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്റ്റേജിലുണ്ടായിരുന്നു എന്ന് മൂപ്പര് പറയലുണ്ട്. അവിടെ യഥാർത്ഥത്തിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്റ്റേജിലുണ്ടായിരുന്നു എന്ന് മൂപ്പര് പറയലുണ്ട്. മൂപ്പര് പറഞ്ഞത് ആരും ഇങ്ങോട്ട് കയറണ്ടെന്ന് ആ സ്റ്റേജിൽ. അതിനെ പറ്റി പറയുന്നുണ്ട്, ഇവിടെ വ്യക്തികളൊക്കെ സ്റ്റേജിൽ കയറ്റിയാൽ അവിടെ റസൂലൊന്നും വരൂല, അവിടെ ഞാൻ ഒറ്റക്ക് മതി, അവിടെ എല്ലാം അവിടെ താഴ്ത്തിയിരുന്നാ മതി. സ്റ്റേജിൽ കാർത്തിക ആ കയറ്റിയില്ല ആരും, അതാ സ്റ്റേജിൽ ആരും കയറണ്ടെന്നാണ്. റസൂലൊക്കെ സ്റ്റേജിലുണ്ടായിരുന്നാ മൂപ്പര് പറയും.
കാര്യം മനസ്സെല്ലാരും മതി. നമ്മുടെ ചർച്ച, ഞാൻ ചില സ്ഥലത്ത് പ്രസംഗിക്കുമ്പോൾ തങ്ങളിരിക്കലുണ്ട്. തങ്ങൾ എന്നോട് പറയും, ഈ സദസ്സിൽ അള്ളാന്റെ റസൂലിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു, നിങ്ങൾ അറിഞ്ഞില്ലേന്ന് ചോദിക്കും. അത് എന്നോട് മാത്രമല്ല, ചില പ്രഭാഷകന്മാരോടൊക്കെ തങ്ങൾ അങ്ങനെ ചില രഹസ്യം പറഞ്ഞൊക്കെ ഞാൻ അറിഞ്ഞിട്ട്. എൻ്റെ ഒരു അറിയപ്പെട്ട പ്രഭാഷകൻ, എൻ്റെ സ്നേഹിതൻ എന്നോട് എടുത്ത് പറയുണ്ടായി, അദ്ദേഹം ആലുവായിൽ വെച്ചിട്ട് ഒരു പ്രസംഗം നടത്തിയപ്പോൾ തങ്ങൾ നേരത്തെ വിളിച്ചു പറഞ്ഞു, ആ പ്രസംഗം കൊണ്ട് നിങ്ങൾക്കൊരു പ്രത്യേകമായ ഉയർച്ച വരാനുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിന് ഉയർച്ച വന്നിട്ടുണ്ട്. എൻ്റെ ഒന്ന് രണ്ട് സാസിൽ തങ്ങൾ നീച്ചു പോവാതെ കണ്ണിലൊക്കെ വെള്ളം നിറച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. അവരെ നാട്ടിൽ പരപ്പനങ്ങാടിയിൽ, അതുപോലെ വേറെ രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ. അപ്പൊ എന്നിട്ട് എന്നോട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറയും, ഇവിടെ നന്നായിട്ട് സുഗന്ധം അടിച്ചു വീശിയിരുന്നു റഹ്മാനി, ഇവിടെ നന്നായിട്ട് സുഗന്ധം അടിച്ചു വീശിയിരുന്നു എന്ന് പറഞ്ഞു. അത് മണക്കാനുള്ള മൂക്ക് അവർക്കുണ്ട്, അതാണ് സംഗതിയൊക്കെ ഉണ്ട്, പക്ഷെ മണക്കാനുള്ള ഒരു മൂക്കാണ് വേണ്ടത്.
ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം പ്രാവശ്യം കണ്ട സംഭവം എന്നോട് തന്നെ പറഞ്ഞതുണ്ട്. ഞാൻ പറയാറില്ല, പറയുന്ന ആൾക്കാരോട് ഇങ്ങനെ ഇങ്ങനെ വിഷയം പറയുമ്പോൾ ചിലപ്പോൾ പറയും. ഒരു ദിവസം എളാമൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, രാത്രി എണിച്ചിട്ട് ഇങ്ങനെ എളാപ്പ അഷറക്ക ചെല്ലും, രാത്രി എണിച്ചിട്ട് ഇങ്ങനെ അഷറക്ക ചെല്ലുമ്പോ ഇതെന്തിപ്പ ഈ രാത്രി എണിച്ചിട്ട് അഷറക്ക പറയുന്നത് പറഞ്ഞിട്ട് എളാമ വന്നിട്ട് ലൈറ്റ് ഇട്ടു. അപ്പൊ ചൂടായി, നീ എന്ത് ലൈറ്റ് ഇട്ട് ഇപ്പ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഞാൻ അഷറക്ക ചെല്ലുമ്പോ ഇങ്ങനെ തലാട്ടിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ നീ എന്തിനാ ലൈറ്റ് ഇട്ട്, എന്തിനാ എന്നെ തടസ്സം വരുത്തിയെന്ന് ചോദിച്ചു എന്ന് എളാമ എന്നോട് പറഞ്ഞ സംഭവം, നേരിട്ട് പറഞ്ഞ സംഭവങ്ങൾ ഇങ്ങനെ എത്രയോ പ്രാവശ്യം മഹാന്മാരുമായി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഗൗസുൽ ആലം തങ്ങളെയും സയ്യിദ് മദനി തങ്ങളെയും കണ്ട സംഭവങ്ങളെല്ലാം, ഖാജാ തങ്ങളെയും കണ്ട സംഭവങ്ങളെല്ലാം പലപ്പോഴും പറയാറുണ്ടായിരുന്നു.
കോളേജിലെ ഒരു പ്രൊഫസർ എന്നോട് സംസാരിച്ചു കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ്. ഞാൻ പിന്നെ ഒരിക്കൽ കുഞ്ഞിപ്പള്ളിയിൽ സിയാറത്ത് കഴിഞ്ഞ് കിടക്കുമ്പോൾ റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടു. എനിക്ക് ആകെ ഒരു ഡൗട്ട്, എന്നോട് സംസാരിച്ചതൊക്കെ കുഞ്ഞിപ്പള്ളിയിലെ ആ ഹൗലും കരയെ കൂടെ റസൂലുള്ളാഹി കയറി വന്നു, എന്നോട് നല്ല പ്യൂർ സ്കോട്ടിഷ് ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. അങ്ങനെ റസൂലുള്ള സംസാരിക്കുമോ എന്ന് ചോദിച്ചു. റസൂലുള്ള അറബിയിലല്ലേ സംസാരിക്കേണ്ടത്, നല്ല സ്കോട്ടിഷ് ഇംഗ്ലീഷിലാണ് സംസാരിച്ചു. എനിക്ക് ആകെയുള്ള ഡൗട്ട്, കണ്ടതൊക്കെ റസൂലുള്ളാഹി തന്നെ, ആ സിഫത്തൊക്കെ ഒത്തിട്ടുണ്ട്. എനിക്ക് ആകെയുള്ള പ്രശ്നം സംസാരിച്ചത് എന്തിലാണ്? ഇംഗ്ലീഷ്. ഞാൻ അയാൾ പറഞ്ഞു, എങ്ങനെ ലോകത്തെ എല്ലാ ഭാഷയും വശപ്പെടുത്തി കൊടുത്ത ആളാണല്ലോ ആര്? മുത്ത് മുഹമ്മദ് മുസ്തഫ. പിന്നെ അത് പ്രകടിപ്പിക്കാത്തത് എന്തുകൊണ്ട്? അതിന്റെ ആവശ്യം വരാത്തതുകൊണ്ട്. ഇപ്പൊ എനിക്ക് കരാട്ടെ അറിയോ ഇല്ലേന്ന് ഇപ്പൊ നിങ്ങൾക്കറിയില്ല.
എനിക്ക് കരാട്ട അറിയോ അല്ലേ? നിങ്ങൾക്ക് എപ്പോഴേ അറിയുള്ളൂ? ഒരാൾ തല്ലാൻ വന്നാലല്ലേ അറിയുള്ളൂ. തല്ലാൻ ജീവിതത്തിൽ ആരും വരാത്ത കാലത്തോളം കരാട്ട അറിയുന്ന നാട്ടുകാർക്ക് അറിയില്ലല്ലോ. നിങ്ങൾ എന്റെ കൂടെ അല്ലല്ലോ പഠിച്ചവനെ. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇംഗ്ലീഷ് പ്രയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ. വെറുതെ നിങ്ങൾ ഇംഗ്ലീഷ് പറയാൻ പറഞ്ഞാൽ പൊങ്ങച്ചന്നല്ലേ എന്റെ വായന? നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ? ഇന്ന് മുത്ത് നബി റസൂലുള്ള ജീവിച്ചിരിക്കണ്ടെങ്കിൽ സംസാരിക്കൽ ഐക്യരാഷ്ട്ര സഭയിലായിരിക്കും. ഇന്ന് ഹബീബായ നബി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ സംസാരിക്കാൻ സ്കോട്ടിഷ് ഇംഗ്ലീഷിലായിരിക്കും. ഉറപ്പ് സംശയിക്കണ്ട. കാരണം ലോകത്തെ മുഴുവൻ നിയോഗിക്കപ്പെട്ട ആളല്ലേ ആര്? റഹ്മത്തുല്ലിൽ ആലമീനല്ലേ മുഹമ്മദ് മുസ്തഫ. മനസ്സിലായോ നിങ്ങൾക്ക് പറഞ്ഞത്?
മഹാനവറുകൾ ഇങ്ങനെ നടക്കുന്ന സിയാഹത്തിന്റെ കാലം മാനന്ത മാനന്തവാടിയിൽ ഒരു പള്ളിയിൽ മൗലിദിന്റെ സദസ്സിൽ ഒരുമിച്ച് കൂടുകയാണ്. ആ സമയത്ത് മഹാനവറുകൾ സദസ്സിന്റെ ഇടക്ക് വെച്ച് എഴുന്നേറ്റ് നിന്ന് കരയുകയാണ്. ചോദിച്ചു, നിങ്ങളാരാണ്? ഞാൻ സി എം മടവൂർ. എന്തിനാണ് എഴുന്നേറ്റ് നിന്ന് കരഞ്ഞത് എന്ന് ചോദിക്കുമ്പോ ഈ മജ്ലിസിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്നിധരായതുകൊണ്ട്, ഹാളിറായതുകൊണ്ട് അവിടുന്ന് വന്നാൽ പിന്നെ എനിക്ക് ഇരിക്കാൻ കഴിയോ എന്നാണ് മഹാനായ സി എം വലിയുല്ലാഹി തങ്ങൾ ചോദിച്ചത്. നിഷേധിക്കേണ്ട ആവശ്യമില്ല. സി എം വലിയുല്ലാഹി തങ്ങൾക്ക് നമ്മുടെ കണ്ണുപോലുള്ള കണ്ണല്ല. ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറാ മാ ലാ യറാഹു നാദിറൂന. നമുക്ക് കാണാൻ കഴിയാത്തത് പലതും മഹാന്മാർക്ക് കാണാൻ കഴിയും, ഔലിയാക്കൾക്ക് കാണാൻ കഴിയും, അമ്പിയാക്കൾക്ക് കാണാൻ കഴിയും.
കോഴിക്കോട് പട്ടണത്തിൽ ഒരു പ്രായം ചെന്ന ഉമ്മ നാല് ദിവസം ബോധമില്ലാതെ ആശുപത്രിയിൽ I C യുവിൽ കിടപ്പിലാണ്. മക്കൾ വന്നിട്ട് ഉമ്മാന്റെ മുഖത്ത് ചുംബനം നൽകിയിട്ട് ചോദിക്കുന്നു, ഉമ്മാ ഞങ്ങളോട് യാത്ര ചോദിക്കുകയാണോ? ഉമ്മ പിരിയുകയാണോ? മക്കളും പേരമക്കളും വന്ന് ഉമ്മാക്ക് ചുടുചുംബനം നൽകി കരയാൻ തുടങ്ങിയപ്പോൾ, കരച്ചിലിന്റെ ശബ്ദം അല്പം ഉയർന്നപ്പോൾ ആ ഉമ്മ ചോദിക്കുന്നു, മക്കളെ നിങ്ങൾ എന്തിനാ ബഹളം വെച്ച് കരയുന്നത്? ഈ ഘട്ടം ഏതാണെന്നറിയുമോ? എന്റെ ജീവിതത്തിൽ എനിക്ക് വർണ്ണിക്കാൻ കഴിയാത്ത അത്രയും ആസ്വാദകരമായ സന്ദർഭമാണ്. ഉമ്മാന്റെ ശരീരത്തിലുള്ള ആത്മാവ് പടിയിറങ്ങുമ്പോൾ എന്റെ റൂഹിനെ സ്വീകരിക്കാൻ ലോകത്തിന്റെ നേതാവ് വന്നിട്ടുണ്ട്. ഇമാമുൽ മുത്തഖീന ശഫീഉൽ മുദ്നിബീന റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാജരായിട്ടുണ്ട്. ഹബീബായ തങ്ങളെ കൂടെ ഗൗസുൽ അഅ്ളം തങ്ങളുണ്ട്. ഹബീബായ തങ്ങി തങ്ങളെ കൂടെ മടവൂരിലെ സുൽത്താൻ സി എം വലിയുള്ളാഹി വന്നിട്ടുണ്ട്. വടകര മമ്മദാജി തങ്ങളെ ഹാജരായിട്ടുണ്ട്.
ആ ഉമ്മ ജീവിതകാലത്ത് വലിയ ബന്ധം സ്ഥാപിച്ച രണ്ട് മഹാന്മാരാണ് സി എം വലിയുള്ളാഹിയും വടകര മമ്മദാജിത്തങ്ങളും.
എടക്കര എടക്കര എടക്കരയിൽ മലപ്പുറം ജില്ലയിലെ എടക്കരയിൽ തൊള്ളായിരത്തി എൺപതില് നാൽപ്പതോളം കുടുംബം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി, ഖുർആനെ ഒഴിവാക്കി പോയി. ആ സമയത്ത് ശംസുലമയെ ക്ഷണിക്കാൻ വേണ്ടി എന്റെ ബാപ്പയുള്ള അടക്കമുള്ള ആളുകൾ വന്നു. അവരോട് പറഞ്ഞു വരാന്ന് പറഞ്ഞ് ഞാൻ വരാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, ഞാൻ സ്റ്റേജിൽ കയറിയാ പിന്നൊരാൾ സ്റ്റേജിൽ ഉണ്ടാകാൻ പാടില്ല. എന്താണ് ആ വാക്കിന്റെ പൊരുള് എന്ന് ബാപ്പാനെ പോലത്തെ അന്നും മനസ്സിലായിട്ടില്ല, അന്നും മനസ്സിലായിട്ടില്ല. ഇതേപ്പറ്റി തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാര് തന്റെ മുരീദന്മാരോട് പറഞ്ഞ്, അങ്ങനെ അന്ന് അവര് പറയാനുള്ള കാരണം ആ അവിടെ ആ സ്റ്റേജിന്റെ മുകളിൽ ഹബീബ റസൂലുണ്ട് പ്രസംഗം കഴിയുന്നവരെ. പറയുന്നത് മനസ്സിലായില്ലേ? ഉറക്കല്ല, വെള്ളമടക്ക വെള്ളത്തിന്റെ സ്റ്റേജ് മാരുണ്ട്. റസൂൽ മുത്ത് മുഹമ്മദ് മുസ്തഫ. കാരണം അവിടെ ദീനെ തകർക്കാണ്. അപ്പൊ അതിന് പരിഹാരം ഉണ്ടാക്കണ ആൾ ഉണ്ടാക്കേണ്ട ആൾ ആരാ? ദീനെ തകർക്കുകയാണെങ്കിൽ പരിഹാരം ഉണ്ടാക്കേണ്ട ആൾ ആരാ? റസൂലല്ലാ ആരാ? ലിതുഖ്രിജന്നാസ, നിങ്ങളാണ് ഏത് കാലത്തും ജനങ്ങളെ വെളിച്ചത്തിലാക്കേണ്ടത് അള്ളാഹ് പറഞ്ഞല്ലേ. ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ എന്ന് മാനാണ് വെച്ചോക്ക് വഹാബി. റസൂലുള്ളാഹിന്റെ സമ്മതത്തോടുകൂടെ അല്ലാതെ അവരത് ഏറ്റിട്ടുമില്ല. ഹബീബിന്റെ സാന്നിധ്യത്തിലല്ലാതെ അന്നത്തെ പ്രസംഗം നടന്നിട്ടുമില്ല എന്ന് തൃപ്പനച്ചി മൗലവി പറഞ്ഞു. ആ കേട്ട ആളുകൾ നീ വെച്ചിരിപ്പുണ്ട്. നാളെ കോഴിക്കോട്ട് വരി ആളെ ഞാൻ കാണിച്ചു തരാം. ഞാൻ അതിന് സനത് എവിടെ? സനദിന്റെ കയ്യിലുണ്ട്, അതിന് സനദിന്റെ കയ്യിലുണ്ട്. ആകെ അങ്ങനെ ഉണ്ടാവൂല. അത് തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ പറഞ്ഞത് കേട്ട ഒരു ഡസൻ ആളെ നാളെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നേരാണ്. എന്തിന്? എന്റെ വകുപ്പ്, ഞാൻ പറയുന്ന വകുപ്പ് അതിന്റെ അപ്പുറത്താണ്. ഞാൻ പറയുന്നത് തലേന്ന് റസൂള്ള വന്നിട്ടുണ്ടാവും ഷെയ്ഖുനാന്റെ അടുത്ത്, മോനെ നാളെ നിന്റെ അടുത്തൊരു കൂട്ടർ വരും, ആ പണി ഏറ്റളട്ടാന്ന് റസൂള്ള തലേന്ന് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നടക്കാൻ പോണ കാര്യം ആര് വന്ന് പറഞ്ഞിട്ടുണ്ടാവും? അതിന്റെ ദീനിന്റെ കാര്യമാണ് മോനെ, അത് ഏറ്റാളാ എന്ന് ആര് പറഞ്ഞിട്ടുണ്ടാവും? റസൂള്ള പറയും. റസൂള്ള
ആ രാത്രി അതിന്റെ അനസ്തേഷ്യന്റെ സമയം കഴിഞ്ഞ ഭയങ്കര അനങ്ങാൻ കഴിയാതെ ആയി. അതായത് അത്യാസന്ന നില, കഠോരമായ വേദന. ഇരുപതിനായിരം സ്വലാത്ത് ഇല്ല. സ്വപ്നത്തിൽ വന്ന് നബി പറഞ്ഞതാ ജർമ്മനി പോയിക്കോന്ന്. അങ്ങനെ പോയത്. ഇന്ത്യയിൽ വരണമെന്നായിരുന്നു അയാൾ നിയ്യത്ത് ചെയ്തിരുന്നത്. അൽ അയനുകാരന സ്വഹാബിയൻ ഒരു അറബിയൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. സ്വപ്നത്തിൽ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു ജർമ്മനി പോകാൻ പറഞ്ഞു. ജർമ്മനി പോയി ഓപ്പറേഷൻ ചെയ്ത് മുറിച്ചു നീക്കി എല്ലാം കഴിഞ്ഞ് ആ രാത്രി കഠിന കഠോരമായ വേദന ഉണ്ടായി. നട്ടപ്പാതിര രാത്രി രണ്ട് മണി ഐസിന്റെ വാതിലും തുറന്ന് റസൂലുള്ള കയറിയെന്ന്. അങ്ങനെയാണ് വന്ന് റസൂലുള്ള അങ്ങനെ വന്ന് കട്ടിലിനടുത്ത്, ഉറക്കല്ല സ്വപ്നല്ല, നേരിട്ട് നേരിട്ട്. അങ്ങനെ വിശ്വസി അങ്ങനെ വിശ്വസിക്കൽ മുഅ്മിന് വാജിബാണ്. ഇപ്പൊ നബി ഇങ്ങനെ കയറി വരാം. നമ്മൾക്ക് കയറി വരാത്തത് നമ്മൾ അങ്ങനത്തെ ആളുകളല്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ നബി ഇങ്ങനെ വരാം, ഇങ്ങനെ വരാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തിങ്ങനെ തടവി കൊടുത്തു. പിറ്റേ നേരം വെളുത്താൽ അടയാളം തന്നെയല്ല, ഒന്നുമില്ല, ഒരു സംഭവമല്ല, ഒന്നുമില്ല. മൂന്നാം ദിവസം ആശുപത്രി വിട്ടിട്ട് പോകുന്നു, ഒന്നുമില്ല, ഒന്നും ഉണ്ടായില്ല, ഒന്നുമില്ല. അങ്ങനെ തടവി പുറത്തൂടെ ഐസിന്റെ വാതിൽ തുറന്ന് രണ്ട് മണിക്ക് റസൂലുള്ളാഹി കയറി വന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പേടിക്കണ്ടാണോ? അതന്നെ, അതാണ് മുഹമ്മദ്.
അള്ളാഹുവിന്റെ ഹബീബ് സന്ദർശിക്കുന്ന ഒരു സദസ്സ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദർശിക്കുന്ന സദസ്സ്, അള്ളാഹുവിന്റെ റസൂല് ചാലിയത്തെ കുട്ടികള് റസൂലുള്ള മധുരേറ്റ് ഇങ്ങനെ വരിക, സ്വപ്നം കാണാണ് കുട്ടി മുത്താലിമ്, റസൂലുള്ള മധുരം കൊണ്ട് വരിക, ഈത്തപ്പഴമുണ്ട്, അതേറ്റ് ഇങ്ങനെ വരുമ്പോ സിദ്ദീഖ് തങ്ങളും ഒക്കെ കൂടുണ്ട്. അപ്പൊ ഒരാള് ചോദിക്കാണ് എങ്ങട്ടാ പോണെന്ന്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, ചാലിയത്തെ കുട്ടികൾ എന്റെ മദ്ഹ് പറയുന്നുണ്ട്, അവർക്ക് മധുരം വിതരണം ചെയ്യാൻ ഞാൻ പോവുകയാണ്. ഇത് ഒരു മുത്താലിം, അവിടെ പഠിക്കുന്ന മുത്താലിം എന്നോട് പറഞ്ഞതാ. അപ്പൊ ഞാന് അന്നെ ആ കുട്ടിനോട് പറഞ്ഞു, എനിക്ക് ഒരു ദിവസം ആ മദ്ഹിൽ ആ അതിൽ പങ്കെടുക്കണം. അപ്പൊ ഞാൻ വെട്ടിച്ചിറാണല്ലോ, വെട്ടിച്ചിറ പതിനൊന്നര മണിക്ക് നടക്കുന്ന മദ്ഹ് സദസ്സിലേക്ക് വരണമെങ്കിൽ പിന്നെ കുറച്ച് ഉറക്കൊഴിച്ച് വരണം, പിന്നെ അവിടെ തിരിച്ചു പോകുമ്പോഴേക്കൊക്കെ ധാരാളം സമയമാവും. ഞാൻ ഒരു ദിവസം വന്നു, ആ കുട്ടികൾക്ക് ചെറിയ ഭക്ഷണമൊക്കെ കൊടുത്ത് ആ മദ്ഹ് സദസ്സിൽ പങ്കെടുത്തു. പക്ഷെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം, നമുക്ക് വിമർശിക്കാനൊക്കെ എളുപ്പമാണ്, ഇതൊക്കെ കാണണമെങ്കിൽ യോഗ്യത വേണം, അറിയണമെങ്കിലൊക്കെ യോ നമ്മളും അതേ നേരത്തെ പറഞ്ഞ മദ്ഹ് ഇങ്ങനെ പാടാം, മദ്ഹ് ഇങ്ങനെ ചൊല്ലാം, അതൊക്കെ ചെയ്യാം, അതൊക്കെ ആർക്കും പറ്റും. പക്ഷേ അത് യഥാ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മഹബത്തിനെ പറ്റി പറഞ്ഞില്ലേ, ആ മഹബത്തിൽ നിന്ന്, മനസ്സിൽ നിന്നുള്ള ആ മഹബത്തിൽ നിന്നുണ്ടാകുന്ന മദ്ഹാണെങ്കിൽ ആ മദ്ഹിന്റെ സദസ്സിലേക്ക് അള്ളാന്റെ റസൂല് ചീർണിയേറ്റ് വരും, മധുരേറ്റ് വരും.